മയ്യിൽ കടൂർ തറക്കേ പീടികയ്ക്ക് സമീപം പ്രാവുകൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ പരിശോധനയുമായി ആരോഗ്യ മൃഗസംരക്ഷണ വകുപ്പുകൾ. പ്രാവുകൾ ചത്തുവീഴാനുണ്ടായ കാരണം കണ്ടെത്താൻ വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പ്രാവുകൾ കൂട്ടത്തോടെ ചത്തുവീണത്. ഇക്കാര്യം kannurvision report ചെയ്തതോടെ പരിശോധനയ്ക്ക് കളക്ടർ അരുൺ കെ വിജയനും വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു.
എല്ലാവരും പറയുന്നത് വിത്തിട്ടിട്ട് വിത്തിൽ വന്നതാണോ അല്ല എന്തെങ്കിലും വിഷാംശം ചെന്നിട്ടാണോ എന്നെല്ലാം പറയുന്നുണ്ട്. ഇവിടെ ശരി, നമുക്കിപ്പോൾ ഇത് കണ്ട അനുഭവമല്ലേ, ഓരോന്നോരോന്നിങ്ങനെ വീണ്. അതുകൊണ്ട് നമുക്കൊരു ഭയമുണ്ട്, അതിനെന്താണെന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട്.
പ്രാവുകൾ കൂട്ടത്തോടെ ചത്തുവീഴുന്നത് കണ്ടതോടെ മയ്യിൽ പഞ്ചായത്തിലെ കടൂർ തറക്കേപ്പിടിയക്ക് സമീപത്തെ ജനങ്ങളിൽ ആകെ ആശങ്കയായിരുന്നു. പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പല സ്ഥലത്തു നിന്നും വന്ന സാഹചര്യത്തിൽ ആശങ്ക വർദ്ധിക്കുകയും ചെയ്തു. തറക്കേപ്പിടിയക്ക് സമീപത്തെ എം വി പ്രദീപന്റെ വീട്ടുപറമ്പിലും പരിസരത്തുമാണ് പ്രാവുകൾ കൂട്ടത്തോടെ ചത്തുവീണത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പ്രാവുകൾ ചത്തുവീഴാൻ തുടങ്ങിയതെന്ന് പ്രദീപന്റെ അമ്മ എം വി നന്ദിനി.
ഒരു രണ്ടേ മുക്കാലായിട്ടുണ്ടാവും സമയം ഉച്ചക്ക്, അന്നേരത്താണ് കണ്ടത്. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഒച്ച കേട്ടിട്ട് വന്ന് നോക്കുമ്പോൾ ഒരു പ്രാവ് ഒരു സ്ഥലത്ത് വീണിന്. കുട്ടികളെ വിളിച്ച് നോക്കുമ്പോഴേക്ക് നാല് പുറത്തും അപ്പുറവും ഇപ്പുറവും എല്ലാം വീണിട്ട് കണ്ടു. പിന്നെ നോക്കുമ്പോൾ പഴയ വീട്ടിൻ്റെ മോന്തായത്തിൻ്റെ മേലെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി, മുറ്റത്തും ഉണ്ടായി. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിന്. എന്നതിന് ശേഷം പിന്നെ മോനെ വിളിച്ചു. ഓൻ പറഞ്ഞു ഇങ്ങനെ നിങ്ങളൊന്നും തൊടണ്ട, പിന്നെ ആരെങ്കിലും വിളിച്ച് അന്വേഷിക്കുക, എന്തെങ്കിലും വല്ല പക്ഷിപ്പനിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചു. പിന്നെ വന്ന് ഇതിലെ റിപ്പോർട്ട് ഇതെല്ലാം കൊടുത്ത് ആ ഒരു പേടിയുണ്ടായിനി. പിന്നെ എന്താ ഇത് സംഭവിക്കോ പക്ഷിപ്പനിയോ അങ്ങനെ എന്തെങ്കിലും ആണോന്ന് വെച്ചാൽ ഭയം ഉണ്ടായി. എന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ദൂരദേശത്ത് പേപ്പറിലും ആടിയിലും വായിക്കും കേൾക്കുകയും ചെയ്യുന്നല്ലാതെ നമ്മളെ ഉൾനാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഭയം ഉണ്ടായി. എന്ന് വെച്ചാൽ വീട്ടിന്റെ ചുറ്റും ഓരോന്നോരോന്നും വീണിട്ട് കാണുമ്പോൾ.
ഇരുപതോളം പ്രാവുകൾ ചത്തുവീണു. ഇതോടെ M V Pradeepan J H ഐമാരെയും മറ്റും വിളിച്ചു. മൃഗസംരക്ഷണ വകുപ്പിനെ അറിയിക്കാനായിരുന്നു അവരുടെ നിർദ്ദേശം. രാത്രിയോടെ പ്രാവുകൾ കൂട്ടത്തോടെ ചത്തുവീണത് kannurvision റിപ്പോർട്ട് ചെയ്തു. ഇതോടെ വിഷയം വീണ്ടും ചർച്ചയായി. കളക്ടർ അരുൺ കെ വിജയൻ അടക്കം പ്രശ്നത്തിൽ ഇടപെട്ടു. ആരോഗ്യവകുപ്പിനോടും മൃഗസംരക്ഷണ വകുപ്പിനോടും അന്വേഷിക്കാൻ കളക്ടർ നിർദ്ദേശം നൽകുകയും ചെയ്തു. ചൊവ്വാഴ്ച രാവിലെയോടെ രണ്ട് വകുപ്പുകളും സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിതയും സ്ഥലത്തെത്തി കാര്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പ്രാവുകൾ കൂട്ടത്തോടെ ചാവാനുണ്ടായ കാരണം കണ്ടെത്താൻ പ്രാവിന്റെ അവശിഷ്ടങ്ങളും വയലിൽ ഇട്ട നെൽവിത്തും മൃഗസംരക്ഷണ വിഭാഗം ശേഖരിച്ചതായി പ്രദീപന്റെ മകൻ എം വി അനന്തുവും പറഞ്ഞു.
ഈ സംഭവം അറിഞ്ഞതിന് ശേഷം രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന്, പിന്നെ മറ്റ് അധികൃതരെല്ലാം വന്ന് എല്ലാം നോക്കി. പിന്നെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് ഇപ്പോൾ ഇവർ വന്നിട്ട് കുറച്ച് പ്രാവിനെ സാമ്പിളായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടാകുമ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ പറയാൻ പറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിത്തിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ വിത്തിൽ അങ്ങനെ പൊതുവേ ഉണ്ടാവില്ല. അപ്പോൾ അവർ വിത്തിൻ്റെ സാമ്പിളും കൂടി കളക്ട് ചെയ്തിട്ടാണ് ഇപ്പം പോയിട്ടുള്ളത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഇനി പിന്നീട് അറിയിക്കുമെന്നാണ് പറഞ്ഞത്. ഇനി പക്ഷിപ്പനിയുള്ള രീതിയിലല്ല അങ്ങനെ പറയാൻ അവർ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പക്ഷിപ്പനിയാണെങ്കിൽ ബാക്കിയുള്ള പക്ഷികൾക്കും ഇത് ബാധിക്കേണ്ടതാണ്. ഇത് പ്രാവ് മാത്രമേ ചാവുന്നുള്ളൂ, വേറെ ഒന്നും ചത്തിട്ട് കാണുന്നില്ല.
പ്രദീപന്റെ വീടിന് ചുറ്റുമാണ് കൂട്ടത്തോടെ പ്രാവുകൾ ചത്തുവീണത്. സമീപ സ്ഥലങ്ങളിലും പ്രാവുകൾ ചത്തുവീണിരുന്നു. വയലിൽ ഇട്ട നെൽവിത്ത് തിന്നതാണോ പ്രാവുകൾ ചാവാൻ കാരണമെന്ന സംശയം അധികൃതർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പ്രാവുകൾ അല്ലാതെ മറ്റൊന്നും ചത്തതായി കണ്ടെത്തിയിട്ടില്ല. തിങ്കളാഴ്ച രാവിലെയാണ് വയലിൽ വിത്തിട്ടത്. ഇത് കൊക്കുകളും തിന്നിരുന്നു. പ്രദേശത്ത് ധാരാളം കൊക്കുകൾ ഇപ്പോഴുമുണ്ട്. പ്രാവിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ചാവാനുണ്ടായ കാരണം കണ്ടെത്താനാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ തീരുമാനം. പക്ഷിപ്പനി സാധ്യത വിരളമാണെന്നാണ് അധികൃതർ പറയുന്നത്. പ്രാവുകൾ മാത്രം ചാവാനുണ്ടായ കാരണമാണ് കണ്ടെത്തേണ്ടത്. പ്രദേശത്ത് ജാഗ്രതക്കും മൃഗസംരക്ഷണ വകുപ്പും പഞ്ചായത്തും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട സാഹചര്യങ്ങൾ ഒന്നും പ്രദേശത്ത് കണ്ടെത്തിയിട്ടുമില്ല. മനോജ് മയ്യിൽ, kannurvision.